കേരളം ഔഷധസസ്യങ്ങളുടെ ഒരു കലവറയാണ്. ഇവിടത്തെ വനപ്രദേശങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പാതയോരങ്ങളിലും വീട്ടുവളപ്പിലുമൊക്കെ ധാരാളം ഔഷധസസ്യങ്ങളുണ്ടായിരുന്നു. സ്വാഭാവിക വാസസ്ഥല നാശവും പ്രകൃതിയിൽ നിന്നുള്ള ഔഷധസസ്യങ്ങളുടെ അശാസ്ത്രീയമായ ശേഖരണവും നഗരവൽക്കരണവും മൂലം ഇവയിൽ പലതും അപ്രത്യക്ഷമായി. ബാക്കിയുള്ളതാകട്ടെ വംശനാശ ഭീഷണി നേരിടുകയും ചെയ്യുന്നു. ഇതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഷീബയും ഭർത്താവ് രാധാകൃഷ്ണനും ചേർന്ന് ഔഷധസസ്യങ്ങളെ സംരക്ഷിക്കാൻ ആരംഭിച്ചത്. തൃശൂർ ജില്ലയിലെ ഊരകം എന്ന സ്ഥലത്ത് മാവിൻ ചുവട് എന്ന ഗ്രാമത്തിലാണ് ഷീബ തന്റെ വൃന്ദാവനം ഒരുക്കിയിരിക്കുന്നത്. തികഞ്ഞ കൃഷ്ണഭക്തയും നർത്തകിയുമായ ഷീബ വൈദ്യരത്നത്തിലെ ജീവനക്കാരി കൂടിയാണ്. വൈദ്യരത്നത്തിൽ നിന്നും പഠിച്ച അറിവുകളും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയും മനസ്സിലാക്കിയ ഷീബ ഔഷധസസ്യങ്ങളുടെ സംരക്ഷണത്തിലേക്ക് തിരിഞ്ഞത് യാദൃശ്ചികമായിട്ടാണ്. കോവിഡ് കാലഘട്ടത്തിലാണ് ഔഷധസസ്യങ്ങളുടെയും ഫലവൃക്ഷങ്ങളുടെയും സംരക്ഷണവും വിപണനവും ആരംഭിച്ചത്. അരളി, വെട്ടി, ഒരിലത്താമര, മലവേപ്പ്, സർപ്പഗന്ധി, ഇരുവേലി, പുലിയാറില തുടങ്ങിയ മുന്നൂറോളം സസ്യങ്ങളെ ഇവിടെ സംരക്ഷിച്ചു വരുന്നു.
വൃന്ദാവൻ ഗാർഡനിൽ നമ്മൾ കൂടുതലായിട്ടും ഔഷധ സസ്യങ്ങളും ഫലവൃക്ഷ തൈകളുമാണ് ശേഖരിച്ചിട്ടുള്ളതും. ഇവിടെ നമ്മൾ കൃഷിയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഔഷധ രംഗത്ത് എനിക്ക് താല്പര്യം കൂടാൻ കാരണം ഞാൻ വൈദ്യരത്നത്തിൽ ജോലി ചെയ്യുന്നതുകൊണ്ടാണ്. അവിടെ ആയുർവേദ ഓരോ ചെടികളുടെയും ഗുണവും അത് അതിൻ്റെ ലഭ്യതയും എല്ലാം പറ്റി എനിക്കറിയാൻ സാധിച്ചത് വൈദ്യരത്നത്തിൽ ജോലി ചെയ്യുമ്പോഴാണ്. അതൊരു പ്രചോദനമായി ഉൾക്കൊണ്ടാണ് ഞാനിവിടെ വീട്ടിൽ Vrindavan garden and herbal nursery start ചെയ്തത്. ഇപ്പോൾ മൂന്ന് വർഷമായി ഇവിടെ മുന്നൂറോളം ഔഷധ സസ്യങ്ങളെ ശേഖരിക്കാനും വളർത്താനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
സാധാരണയായി വന്യാവസ്ഥയിൽ കണ്ടുവരുന്ന നിരവധി ഔഷധങ്ങളെ വീട്ടുമുറ്റത്ത് ആകർഷകമായ ഉദ്യാന സസ്യമായി വളർത്തിയെടുക്കുവാൻ ശ്രമിച്ചിരിക്കുകയാണ് ഇവർ. ഉദ്യാനത്തിന് ശോഭ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളായ വർണ്ണം, രൂപം, ആകൃതി എന്നിവയോടു കൂടിയ ഈ ചെടികൾ വീടിന് മോടി കൂട്ടുകയും മാനസിക സന്തോഷം നൽകുകയും ചെയ്യുന്നു. ഇത്തരം ഉദ്യാനങ്ങൾ പരിസരത്തെ ഔഷധസമ്പന്നമാക്കുകയും വീട്ടുവൈദ്യത്തിനു വേണ്ട ഔഷധസസ്യങ്ങളെ നൽകുകയും കുടുംബത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വീടിനോട് ചേർന്നുള്ള ഈ ഉദ്യാനത്തിന്റെ പ്രധാന ഘടകങ്ങളായ മരങ്ങൾ, കുറ്റിച്ചെടികൾ, വാർഷിക സസ്യങ്ങൾ, മുളകൾ, കള്ളിമുൾ ചെടികൾ, പല ആകൃതിയിൽ മുറിച്ചു വളർത്താവുന്ന സസ്യങ്ങൾ, വൃക്ഷങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കുന്നതിനായിട്ടാണ് ഇവർ ഒഴിവു സമയങ്ങൾ മാറ്റിവയ്ക്കുന്നത്. നല്ല പച്ചത്തഴപ്പുകൊണ്ടും ഇലകളുടെ ആകൃതി വിശേഷം കൊണ്ടും ക്രമീകരണം കൊണ്ടും ആകർഷിക്കപ്പെടുന്ന തൂജ, അശോകം, രാജമല്ലി, മന്ദാരം, ചെത്തി, കൊടുവേലി, നന്ദ്യാർവട്ടം തുടങ്ങിയവയൊക്കെ ബോൺസായി രൂപത്തിൽ വളർത്തിയെടുക്കാമെന്നാണ് ഈ കർഷകർ പറയുന്നത്.
ആയുർവേദത്തിൻ്റെ പ്രത്യേകത അറിയാലോ, നമ്മുടെ പ്രകൃതിയാണ് നമ്മുടെ അമ്മയും നമ്മുടെ ദൈവവും. ആ പ്രകൃതിയിലേക്ക് തിരിച്ചു പോയാലേ നമുക്ക് ശാശ്വതമായിട്ടുള്ള ഒരു ഉന്നതിയും ഐശ്വര്യമൊക്കെ നമുക്കുണ്ടാവുള്ളൂ. നമ്മൾ തിരക്കേറിയ ഈ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെയോ എന്തിൻ്റെയൊക്കെയോ പിന്നാലെ നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ ഫലമായി നമ്മൾ ആദ്യം സുഖം അനുഭവിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ദുരിതത്തിലേക്കാണ് നമ്മുടെ അവസാന കാലഘട്ടം ചെല്ലുക. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ശാശ്വതമായൊരു പരിഹാരം, ദോ ഭാവിയിൽ ദോഷവശങ്ങളില്ലാത്തൊരു പരിഹാരം, അതാണ് ആയുർവേദം. ആ ആയുർവേദം എന്നെയും ഒരു പാ- പാരമ്പര്യ കാർഷിക കുടുംബത്തിലൊരു അംഗമെന്ന നിലയിൽ എന്നെയും ആകർഷിച്ചിട്ടുണ്ട്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഒരു കാർഷിക കുടുംബമാണ്. എൻ്റെ ചെറുപ്പകാലത്ത്, എൻ്റെ വിദ്യാഭ്യാസ കാലത്തൊക്കെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പോലും പകൽ ഞാൻ കോളേജിൽ പോയാൽ തന്നെ രാത്രി പാടത്തെ വെള്ളമടിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഞങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്. ഞങ്ങൾക്ക് കൃഷിയോടുള്ള ഒരു കാർഷിക വൃത്തിയോടുള്ള ഒരു താല്പര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഭാര്യ ഈ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനും എനിക്ക് കഴിഞ്ഞത്.
മറ്റൊരു ഭാഗത്തായി തണൽ ഇഷ്ടപ്പെടുന്നതും പൂച്ചട്ടികളിൽ വളർത്താവുന്നതുമായ ആരോഗ്യപ്പച്ച, പനിക്കൂർക്ക, കച്ചോലം, സർപ്പഗന്ധി, ബ്രഹ്മി, അരുത തുടങ്ങിയ നിത്യജീവിതത്തിൽ ഉപകാരപ്രദമാകുന്ന ചെടികളെ സംരക്ഷിച്ചു വരുന്നു. വിത്തുകൾ പാകിയും തൈകൾ ഉപയോഗിച്ചുമാണ് ഇവയുടെ വംശവർദ്ധനവ് നടപ്പിലാക്കുന്നത്. ചെറിയ ചെറിയ ചട്ടികളിൽ മണ്ണും ചകിരിച്ചോറും ചാണകവും നിറച്ച് അതിൽ മുളപ്പിച്ചെടുക്കുന്ന പുതിയ തൈകൾ വിൽപ്പനയും നടത്തിവരുന്നു. ഷീബയുടെ വൃന്ദാവൻ ഗാർഡൻ എന്ന സംരംഭം കാണാനും ഔഷധസസ്യങ്ങൾ വാങ്ങാനുമായി നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. അപൂർവങ്ങളായ ഔഷധസസ്യങ്ങൾ തേടിയെത്തുന്നവരാണ് പലരും. പണ്ടുകാലങ്ങളിൽ വേലികൾക്ക് സമീപത്തായി കൃഷി ചെയ്തിരുന്ന ഒന്നാണ് കൊടുവേലികൾ. കൊടുവേലി ഇനങ്ങളായ വെള്ളക്കൊടുവേലി, ചുവന്ന കൊടുവേലി, നീലക്കൊടുവേലി എന്നിവയെല്ലാം ഈ ഉദ്യാനത്തിൽ സമൃദ്ധിയായി വളരുന്നു. കുള്ളൻ ചെടിയിനത്തിൽ അരയാലും പേരാലും കൃഷ്ണനാലുമൊക്കെയുണ്ട്. ആലിനത്തിൽ ഷീബയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കൃഷ്ണനാലാണ്. കൃഷ്ണനാലിന്റെ ഇലകൾക്കുള്ള പ്രത്യേകതയാണ് ഇതിന്റെ പ്രധാന കാരണം.
കൃഷ്ണനാല് ഇവിടെയുള്ള സസ്യങ്ങളിലെ ഒരു പ്രമുഖനാണ് കൃഷ്ണനാല്. നമ്മുടെ സംസ്കാരവുമായിട്ട് ഇണചേർന്ന് നിൽക്കുന്ന ഒരു ചെടിയാണത് കൃഷ്ണനാല്. അധികം വളർച്ച, അധികം മറ്റു ആൽമരങ്ങളുടെ പോലെ വളർന്നു പോകുന്ന ഒന്നല്ല അത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് പ്രകൃതി തന്നെ നമുക്കൊരു ഇലക്കുമ്പിൾ തീർത്ത് തന്നിരിക്കുകയാണ്. അതായത് ചെടി നമ്മൾ വളർന്നു വരുമ്പോൾ പേരാലാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷെ അത് വളർന്നു വരുമ്പോൾ സ്വയം അതിൻ്റെ ഇലകൾ കുമ്പിളി കുത്തി പോവും എന്നുള്ളതാണ്. ഭഗവാൻ കൃഷ്ണൻ പണ്ട് അമ്മ കാണാതെ വെണ്ണ മോഷ്ടിച്ച് ഓടിയപ്പോ, തല്ലാൻ അമ്മ ഓടിച്ചപ്പോ ഒരു കയ്യിൽ വെണ്ണയുമായി ഓടിയ കണ്ണൻ അടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മരത്തിൽ ചാടി കയറി എന്നാണ് കഥകൾ പറയണത്. അപ്പോ ഒരു കൈ കൊണ്ട് ചാടി കയറി മറു കൈ പിടിക്കാൻ നോക്കിയപ്പോ കയ്യിലെ വെണ്ണ നഷ്ടപ്പെടുല്ലോ വിചാരിച്ച് കണ്ണൻ ചു ചുണ്ടുളുമ്പി കരഞ്ഞു എന്നാണ് കഥയില്. അപ്പോ ആ ആൽമരം സ്വന്തം ഇലകൾ കുമ്പിൾ ഊത്തി കൊടുത്തു. നമ്മളിപ്പോ കേരളീയർക്ക് കഞ്ഞി കുടിക്കാനായിട്ട് പ്ലാവില കുമ്പിളില് പ്ലാവില കുമ്പിളൂത്തിയിട്ടാ കുടിക്കുക, അതുപോലെ കുമ്പിളൂത്തി കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ കണ്ണൻ തൻ്റെ കയ്യിലുള്ള വെണ്ണ അതിൽ എടുത്തു വെച്ചിട്ട് അടിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് കഥയിൽ പറയണത്. മധുരാ നിവാസികളും ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് കരുതണത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, പറഞ്ഞല്ലോ, പ്രകൃതി സ്വയം കുമ്പിളൂത്തിയേക്കാണ്. നമ്മൾ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ച പോലെയാണ് അതിൻ്റെ ഇലകൾ സ്വയം കുമ്പിളൂത്തി വരിക. അതിനകത്ത് നമ്മൾ എന്തൊഴിച്ചാലും ചോർന്നു പോകുന്നതല്ല.
ഉദ്യാനത്തിലെ മറ്റൊരു പ്രധാന സസ്യമാണ് വിഷപ്പച്ച. ചെറുപ്രാണികളുടെ കടിമൂലമേൽക്കുന്ന ബുദ്ധിമുട്ടുകളും അലർജിയുമൊക്കെ ഭേദമാകുന്നതിന് വിഷപ്പച്ച സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത്. കാഴ്ചയിൽ പഴുതാരയെപ്പോലെ തോന്നിപ്പിക്കുന്ന വരകളുള്ള പഴുതാരക്കൊല്ലി ചെടിയാണ് മറ്റൊരു മുഖ്യ ആകർഷണം.
എടുത്തു പറയേണ്ട ഒരു സസ്യമാണ് വിഷപ്പച്ച. ഓരോ ഗൃഹത്തിലും വിഷപ്പച്ച വെച്ചു പിടിപ്പിക്കണം എന്ന് നമുക്ക് നിർബന്ധമായിട്ടും പറയാൻ സാധിക്കും. കാരണം ഏതൊരു വിഷത്തിനും വളരെ നമ്മൾ പ്രത്യൗഷധായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് വിഷപ്പച്ച. ഇപ്പൊ സാധാരണ നമ്മൾ പറയും പാമ്പ് കടിച്ചാൽ പോലും, പാമ്പ് കടിച്ചാൽ ഹോസ്പിറ്റലിൽ പോകണ്ട എന്നല്ല, നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെതായ വിധിപ്രകാരം നമ്മൾ ചികിത്സിക്കണം. പക്ഷെ അതുവരെ നമ്മുടെ ജീവന് അപകടം ഇല്ലാതെ ആ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ പിടിച്ചു നിർത്താനായിട്ട് ഈ ഒരു സസ്യത്തിനാവും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയിപ്പോ പാമ്പ് എന്നല്ല കേട്ടോ, ഏതൊരു ക്ഷുദ്രജീവികളും ഇഴജന്തുക്കളും എന്ത് തന്നെ കടിച്ചാലും, ഒരുപാട് ജീവികളുണ്ടല്ലോ, നമുക്ക് വിഷപ്പച്ച അരച്ച് പുരട്ടി കൊടുത്താൽ അല്ലെങ്കിൽ അതിൻ്റെ നീര് കൊടുക്കുന്നതും ഒക്കെ വളരെ ഉത്തമമാണ്. അതിൽ ഇതുപോലെ വിഷത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് നാഗവല്ലി. അങ്ങനെ നിരവധി സസ്യങ്ങൾ അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഒരു പഴുതാരക്കൊല്ലി പറഞ്ഞിട്ടൊരു ചെടിയെ കാണിക്കും. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് കണ്ടാൽ തന്നെ നമുക്ക് പഴുതാരേനെ ഓർമ്മ വരും. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഇലയുടെ ഷേപ്പും. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാല്, ഇപ്പൊ സ്കൂളിലായാലും വീട്ടിലായാലും പഴുതാര അല്ലെ നമ്മളെ കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാല് മുതിർന്നവരല്ല, എൻ്റെ ആഗ്രഹം കുട്ടികൾ ഇതറിഞ്ഞ് വളരണം എന്നുള്ളതാണ്. കാരണം ഈ പഴുതാരക്കൊല്ലി ആ അല്ലെങ്കിൽ പഴുതാര ചെടി പറയുന്ന ആ ചെടി പഴുതാര കടിച്ചാല് ഇരുപത്തിനാല് മണിക്കൂർ അതിന്റെ വേദന നിൽക്കും എന്നാണ്. അതായത് നീര് വന്ന് അതെങ്ങനെ കടഞ്ഞിരിക്കും. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ചുണ്ണാമ്പ് തേക്കുമായിരുന്നു. ഇപ്പോ മുറുക്കുക എന്നുള്ള ശീലം കുറവാണല്ലോ. അപ്പൊ ഈ പഴുതാരച്ചെടി നമ്മൾ അരച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് അതിന് നമുക്കൊരു ശമനം കിട്ടും എന്നുള്ളതാണ്. അതിനുള്ളൊരു ഒറ്റ ഔഷധമാണ് പഴുതാര കടിച്ചാലുള്ളൊരു ഒറ്റ ഔഷധമാണ് പഴുതാരച്ചെടി.
പ്രാണികൾ, ഫംഗസുകൾ, രോഗങ്ങൾ എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധവും സംരക്ഷണവും ഉൾപ്പെടെയുള്ള വിവിധതരം പ്രവർത്തനങ്ങൾ ഈ ചെടികളിലൂടെ സാധ്യമാകുന്നു. നൂറുകണക്കിന് രാസസംയുക്തകങ്ങൾ സമന്വയിപ്പിക്കുന്നതിനാൽ ഓരോ ചെടികളും ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ പ്രകൃതിക്കും മനുഷ്യനും ഗുണകരമാകുന്നു.
ധാരാളം ഇലകളോടുകൂടിയ ശ്രീലങ്കൻ കറിവേപ്പില, അധികം സാധാരണക്കാരിലേക്ക് എത്തിയിട്ടില്ലാത്ത പാണ്ഡവതിരി സസ്യം തുടങ്ങി എല്ലാവിധ സസ്യങ്ങൾക്കും വിപണിയിൽ നല്ല ഡിമാൻഡുണ്ട്. വലിയ മരങ്ങളിൽ പടർന്നു കിടക്കുന്ന ചങ്ങലപ്പരണ്ടയെ നിരവധി ഗ്രോ ബാഗുകളിലായി നട്ടുവളർത്തിയിരിക്കുകയാണിവിടെ. ചങ്ങലപ്പരണ്ട, ഇരുപരണ്ട, മുപ്പരണ്ട തുടങ്ങിയ ഇനങ്ങളെ ഇവിടെ സംരക്ഷിച്ചു വരുന്നു. വള്ളികൾ വളഞ്ഞതും ഇലകൾ നാഗത്തിന്റെ നാക്ക് പോലെ ഉള്ളതുമായ ചെടിയാണ് നാഗവള്ളി. ആഴത്തിൽ ഉണ്ടാക്കുന്ന മുറിവുകളെപ്പോലും ഉണക്കാൻ സഹായിക്കുന്നു എന്ന് പറയപ്പെടുന്ന അയ്യപ്പന, ശതാവരി തുടങ്ങിയവയും ഈ ഉദ്യാനത്തിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്നു. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനാവശ്യമായ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, ഇഞ്ചി ഇനത്തെപ്പോലെ തോന്നിപ്പിക്കുന്ന കറുത്ത ഇഞ്ചി തുടങ്ങിയവ നിരയായി അടുക്കി വച്ചിരിക്കുകയാണ് മറ്റൊരു ഭാഗത്ത്.
നമ്മളുടെ നിത്യജീവിതത്തിൽ ചേർത്ത് വെക്കേണ്ട നിരവധി സസ്യങ്ങളുണ്ട്. അപ്പോൾ സ്കൂളുകളിലായാലും മറ്റു ചെടികളോടൊപ്പം തന്നെ ഔഷധ സസ്യങ്ങളും, അതായത് നമ്മൾ പറയും ഫസ്റ്റ് എയ്ഡ് മെഡിസിൻ എന്ന് പറയൂല്ലേ, അത്തരത്തിൽ ഉള്ള സസ്യങ്ങൾ കൂടെ ഓരോ സ്കൂളുകളിലും വെച്ച് പിടിപ്പിച്ചാൽ കുട്ടികളും ഈ ഓരോ ചെടിയുടെയും ഗുണമറിഞ്ഞ് വളരും. വരും തലമുറ വേണം ഇതൊക്കെ ഇതേപോലെ നിലനിർത്തണമെങ്കിൽ. നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ, കുട്ടികളും കൂടി അത് അറിഞ്ഞ് വളരണം. അതിൽ പെട്ടതാണ് ഇപ്പോൾ ആരോഗ്യപ്പച്ച. ആരോഗ്യപ്പച്ചയുടെ വിശേഷം എന്താ ചോദിച്ചാൽ അത് എനർജി ബൂസ്റ്ററാണ്. ആരോഗ്യപ്പച്ച എടുത്തിട്ട് എനർജി ടോണിക്കുകൾ വരെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ആരോഗ്യപ്പച്ചയുടെ ഒരു ഇല കഴിച്ചാൽ നമ്മളുടെ എനർജി ബൂസ്റ്റ് ചെയ്ത് നോക്കും, വിശപ്പും ദാഹവും അറിയില്ല എന്നുള്ളതാണ്. അതായത് ബോഡി ക്ഷീണം കാണിക്കില്ല നമ്മുടെ ശരീരം. ആരോഗ്യപ്പച്ചയുടെ പഴങ്ങൾ വരെ, പഴങ്ങൾ കഴിച്ചാൽ പിന്നെ പറയേ വേണ്ട. ആദിവാസികളൊക്കെ അവര് കാട്ടിനകത്തേക്ക് തേൻ ശേഖരിക്കാനൊക്കെ പോകുമ്പോൾ രാ പുലർച്ചയ്ക്ക് പോവില്ലേ, അപ്പോൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് വരണ വരെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവർ എന്ത് വെച്ചാൽ കുറച്ച് ആരോഗ്യപ്പച്ചയുടെ ഇല മടിയിൽ വെച്ചിട്ടാണ് അവർ പോവുക. അപ്പോൾ അതിൻ്റെ ഗുണം അവർക്കറിയാം, അവർ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നവരാണ്. നമുക്കും ഇതൊക്കെ സാധിക്കും. അഞ്ച് സെന്റേ ഉള്ളൂ, രണ്ട് സെന്റേ ഉള്ളൂ പറയണതിൽ അർത്ഥമില്ല. അതിൽ ഉള്ള സ്ഥലത്ത് ഇതുപോലുള്ള ഫസ്റ്റ് എയ്ഡ് മെഡിസിന് തന്നെ നമുക്ക് പറയാം. അതായത് ഇപ്പം ഒരു മുറിവിനുള്ള മരുന്ന്, ഒരു വിഷത്തിനുള്ള ചെടി, അങ്ങനെ എല്ലാത്തിൻ്റെ ഓരോ ചെടി നമ്മൾ വീട്ടിൽ വെച്ചാലേ എല്ലാ തൊടുമ്പോഴേക്കും നിസ്സാര നിസ്സാര കാര്യത്തിന് ഹോസ്പിറ്റലിൽ തേടി പോകേണ്ട കാര്യമില്ല.
ഫലവർഗ കൃഷിയും ഉദ്യാന കൃഷിയും പോലെ തന്നെ സാമ്പത്തിക അടിത്തറ പ്രദാനം ചെയ്യുന്ന ഒന്നാണ് ഔഷധ സസ്യകൃഷിയും.
ഔഷധസസ്യങ്ങൾ ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ നിർമ്മിച്ചു വരുന്നു. സൗന്ദര്യലേപനങ്ങളും കൺമഷിയും ലിപ്സ്റ്റിക്കുകളുമൊക്കെ പ്രകൃതിദത്തമായ രീതിയിൽ നിർമ്മിച്ചു വരികയാണ്. പണ്ടുകാലങ്ങളിൽ തേച്ചു കുളിക്കാൻ ഉപയോഗിച്ചിരുന്ന ഇഞ്ച, രാമച്ചം, ഹെർബൽ സോപ്പുകൾ തുടങ്ങിയവയൊക്കെ ഇവിടത്തെ സ്ഥിരം കാഴ്ചയാണ്. വിപണിയിൽ നിന്നും വാങ്ങുന്ന ഇലകളിൽ ഏറ്റവും വിഷമയമേറിയ ഒന്നാണ് കറിവേപ്പില. നല്ല നാടൻ കറിവേപ്പില ദീർഘകാലം ഉപയോഗിക്കുന്നതിനായി ഉണക്കി സൂക്ഷിക്കുന്നു. മുടിയിഴകൾക്കും ചർമ്മ സംരക്ഷണത്തിനും ഉപകരിക്കുന്ന റോസ്മേരി ഇലകളും റോസാപ്പൂക്കളും ചെമ്പരത്തിപ്പൂക്കളുമൊക്കെ തന്നെ വെയിൽ കൊള്ളാതെ തണലിൽ ഉണക്കിയാണ് വിവിധതരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. പൊടിവർഗ്ഗങ്ങളായ മഞ്ഞൾപ്പൊടി, ബീറ്റ്റൂട്ട് പൊടി, ഇഞ്ചിപ്പൊടി തുടങ്ങി നിരവധി പൊടികളും ഇവിടെ തയ്യാറാക്കി വച്ചിരിക്കുന്നു. കൃഷിയുടെ കാര്യത്തിലും അതീവ ശ്രദ്ധ പുലർത്തുന്ന കുടുംബമാണിത്. ഒരു കുടുംബത്തിനാവശ്യമായ പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും ഇവിടെ കൃഷി ചെയ്തു വരുന്നു. കൂടാതെ നാരകം, ജാതി, സപ്പോട്ട, മാവ് തുടങ്ങിയ ഫലവൃക്ഷത്തൈകളുടെയും ഒരു ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുളച്ചു കിട്ടാൻ ആറുമാസം മുതൽ പന്ത്രണ്ട് മാസം വരെ എടുക്കുന്ന ഔഷധസസ്യമായ നോനിയെയും ഗ്രാഫ്റ്റ് ചെയ്ത് സംരക്ഷിച്ചു വരുന്നു. വലിയ പരിപാലനമൊന്നുമില്ലാതെ വളരുന്ന ഈ ചെടി എല്ലാ മാസവും കായ്ഫലം നൽകുന്നു. ഉയരം കുറഞ്ഞ ഇത്തരം ചെടികളിൽ നിന്ന് എളുപ്പത്തിൽ വിളവെടുക്കാനും സാധിക്കും. പഴമയുടെ തനിമയും പാരമ്പര്യത്തിന്റെ പ്രൗഢിയും നിലനിർത്തി പ്രകൃതിയോട് ഇഴുകിച്ചേർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ് ഷീബയും കുടുംബവും.
ആഗ്രഹം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വരും തലമുറയ്ക്ക് ഈ സസ്യങ്ങളുടെ എല്ലാം പ്രാധാന്യം മനസ്സിലാക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ഒപ്പം തന്നെ പ്രകൃതിയോട് ചേർന്ന് ഇണങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതം, മനുഷ്യനെ ഏറ്റവും ആരോഗ്യകരമായി മുന്നോട്ട് പോകാനായിട്ട് വേണ്ടത് ഈ പ്രകൃതിയുമായിട്ട് ഇണങ്ങിയാൽ തന്നെ പല അസുഖങ്ങളിൽ നിന്നും നമ്മൾക്ക് മറികടക്കാൻ സാധിക്കും. അതായത് ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസം, ഓരോ ഔഷധങ്ങൾ, ഓരോ ചെടികളും നമുക്ക് എന്തൊക്കെ തരുന്നു, അവയുടെ പേഴ്സണാലിറ്റി ഉണ്ട്, ഓരോ ചെടിക്കും ഓരോ വ്യക്തിത്വം ഉണ്ടെന്നാണ് ഞാൻ പറയുള്ളത്. അപ്പൊ അതെല്ലാം അറിഞ്ഞു വേണം നമ്മുടെ കുട്ടികൾ വളരാൻ വേണ്ടിയിട്ട്. നമ്മോടൊപ്പം നമ്മുടെ കുട്ടികൾ ഇതെല്ലാം അറിഞ്ഞു വളരുമ്പോൾ നല്ലൊരു ഭാവി തലമുറയെ നമുക്ക് വാർത്തെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
പ്രകൃതിയിൽ നിന്നും നല്ലത് ഭക്ഷിക്കുക, നല്ല ആരോഗ്യവും അറിവും വരും തലമുറയ്ക്ക് കൈമാറുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉദ്യാന കൃഷിയിൽ മുന്നേറുകയാണിവർ. സ്ഥലപരിമിതി മൂലം ഔഷധസസ്യങ്ങളുടെ പരിപാലനത്തിൽ നിന്നും പിന്മാറുന്ന സമൂഹത്തിന് ഇവർ ഒരു മാതൃകയാവുകയാണ്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.